നീ നീ ആ ഞാൻ ുംമ്മിക്കും കൊടുത്തോമിസ് നമ്മൾ ഡീസന്റ് ആവാൻ അതെ ഇന്നലെ കൊടുത്ത പ്രോമിസ് നമ്മൾ പാലിക്കണ്ടേ പിന്നെ ഇന്ന് മുതൽ എന്നും രാവിലെ ആറു മണിക്ക് നമ്മൾ ഉണരുന്നു പിന്നെ പഠിക്കുന്നു ഓക്കേ ഓക്കേ ഡബിൾ ഇനി കപ്പ് ചൂടുള്ള ചെയ്യട്ടെ ചെയ്യട്ടെ ആ സോനാ നീ അവിടെ ഞാൻ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാൻ ചെയ്യാൻ ബ്രഷിൽ പേസ്റ്റ് പേസ്റ്റ് വെരി ഗുഡ് ഞാൻ ബ്രഷ് ബ്രഷ് തുടങ്ങി ഈ ഏത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത് കോൾഗേറ്റ് ഗാർഡ് അതിന്റെ ഉപയോഗങ്ങൾ എന്തെല്ലാമാണ് കുട്ടികളെ ഡോക്ടർ പറയുന്നത് ശ്രദ്ധിക്കൂ

ശരി മൂടി ഈ ണിക്കൂടി അല്ലേ അവനൊന്ന് പറ്റിക്കാനല്ലേ മമ്മി അവനും ഇപ്പൊ ഇതുപോലെ മൂടി പോയി കിടന്നോണ്ടാവും നീ പറഞ്ഞു കൂട്ടിയതൊക്കെ എനിക്കറിഞ്ഞോട്ടവനെ അതെ അതെ അവനതാ ടെറസിലിരുന്ന് പഠിക്കുന്നു വിശ്വാസം അങ്ങോട്ടേന്ന് നോക്ക് നീ എന്ത് പണിയാ കാണിച്ചത് കള്ളം പറയാൻ ഞാൻ ഇത് ചതിയാ

അത് പറഞ്ഞ പോരേ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇവിടെ ഉണ്ട് അല്ലേ അച്ഛായൊക്കെ എന്റെ പപ്പയ്ക്ക് സ്വർഗരാജ്യത്തിൽ ഒരു സീറ്റ് ഷുവറാ അപ്പൊ ശെരി ഓക്കെ മീൻകരുടെ മണം അങ്ങോട്ടടിച്ചിട്ട് എനിക്ക് സഹിക്കാൻ മേലാണെങ്കിൽ ഇതെന്താ ഇവിടെ ഒരാള് കെമിസ്ട്രി ബുക്ക് പോയി അണ്ണാനെ പോലെ മുഖം വീർപ്പിച്ചോണ്ടിരിക്കുന്നത് ില്ല മോളിലെ ബെഡ്റൂമിനോട് ചേർന്ന് റോഡിലേക്ക് ഒരു ബാൽക്കണി ആവശ്യമുണ്ടോ നമുക്കതൊന്ന് അടച്ചു കിട്ടിയാലോ ഇവളെന്തൊക്കെയാ പറയുന്നത് ഒരു കാര്യം ഇല്ലാതെ സോന വെറുതെ ഒന്നും പറയില്ല എന്ന് നിങ്ങൾക്കറിയാലോ പയ്യന്റെ പ്രായ അത്ര ശരിയല്ല

ോട്ടെ ഇല്ല മോളത്തോടെ ഈ ഡ്രസ്സ് ചേരുന്നില്ല ഇത് മാറിയിട്ടേ പറ്റൂറി ആ ശർമ്മ വിളിക്കും എന്റെ മൊബൈൽ ട്രയാൻ പറ ശരി ഇതിനിടയിൽ പിന്നെ മാറിയോ ഇതെന്താ ഹോട്ടൽ വേറ്റൽമാരുടെ യൂണിഫോം പോലെ ഇതിന് ഒരു കുഴപ്പമില്ല നീ മാറ്റാൻ പറയും എനിക്ക് അറിയാവുന്നത് കൊണ്ടാ ഇത് തന്നെ ഇട്ടത് കഴിഞ്ഞ ആഴ്ച നിന്റെ പാപ്പ ഡൽഹി വാങ്ങിച്ചോണ്ട് തന്ന ഇത് അയ്യോ അത് മമ്മി നിനക്കാണോ തന്നത് കൊടുത്തേക്ക് പറഞ്ഞ് കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ ആ അതടിച്ചു മാറ്റി വളരെ മോശം വെരി വെരി ബാഡ് അതും സോറി ഇത്രക്ക് ഡ്രസ്സൻസ് ഇല്ലാതെ ആയി പോലെ നിങ്ങളുടെ മോന് കണ്ടില്ലേ ഒരു ഷർട്ട് ഇട്ടുണ്ട് എന്റെ കൂടെ വരുന്നത് ഓഹോ ഓഹോനെ പറയണ ശരിയാ നിന്റെ ഈ ഷർട്ടേ വളരെ മോശം ഒരു അല്ലാതെ ടങ്ങും ഷർട്ട് വാങ്ങിച്ചോളൂ കേട്ടോ ചെന്ന് മാറ്റുളെ വേഗം ചെല്ലും

മേരി ിലെ മികച്ച ഗായകനായി തെരഞ്ഞെടുത്ത പ്രകാശ് മാത്യുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് അഭിപ്രായം മാറ്റണം അതെന്താ അതായത് അവനൊരു ഗായകനാണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ആദ്യം ടിവിയില് കാണുമ്പോഴാണ് അപ്പൊ ഈ കോളേജിലെ പരിപാടികളിൽ ഒന്നും പ്രകാശ് മാത്യു പാർട്ടിസിപ്പേറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല അതെന്താ കാരണം ഞങ്ങൾ പാർട്ടി അപ്പൊ ഈ കോളേജും നിങ്ങൾ സുഹൃത്തുക്കളുമാണ് പ്രകാശ് മാത്യുവിന്റെ ഇൻസ്പിറേഷൻ എന്ന് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ ഇനിയിപ്പോ അവൻ ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ഇന്റർവ്യൂ അല്ല പറഞ്ഞു തീർന്നിട്ടില്ല കുറച്ചൂടെ പറയാനുണ്ടോ അതെ കൃത്യ സമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട്

സോറി പറയുന്നത് ഒന്നുമില്ല എന്നാലും സോറി മറന്നു കഴിഞ്ഞ ആഴ്ച അല്ലേ സ്വീറ്റ്സ് വന്നത് അപ്പൊ ആർത്ത്ഡേ ആയിരുന്നു അതെന്റെ അപ്പോ കഴിഞ്ഞ മാസോടെ എനിക്ക് വർഷവും മൂന്ന് സഹോദരിമാര് രോഗിയായ അമ്മ വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴു കുടിയനായ അച്ഛൻ ദാരിദ്ര്യക്ക് താഴെ ജീവിക്കുന്ന കുടുംബത്തിലെ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സവാടികളെ പോലെ അതൊരു തെറ്റാണോ

ഇത് ആദ്യ അല്ലല്ലോ ഇങ്ങനെ നിനക്ക് സ്വീറ്റ്സ് തരാം മറക്കുന്നതും പിന്നെ പ്രത്യേകമായിട്ട് തരുന്നതും അതിലെന്തോ ഇല്ലേ അങ്ങനെ വരട്ടെ നിനക്ക് സ്പെഷ്യൽ ഇത്തവണെന്തോ ഉണ്ട് മോഞ്ഞേ ഞാൻ പോരാണോ വെറും ചോക്ലേറ്റ് അല്ല സ്പെഷ്യൽ ചോക്ലേറ്റ് സോറി അതെന്താ അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ ഞെണു മുട്ടായും അതിപ്പോ അറിയാതെ സോറി എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു അത്ര തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ ആയിരുന്നോ ഞാൻ ഓർക്കുന്നില്ല കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ അപ്പോഴും അങ്ങനെ ആയിരുന്നോ അയ്യോ ഐ ആം സോറി അതെ ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്ന എന്താ അത് പിന്നെ കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വല്ല പ്രേമമാണ് പരിപാടിയെങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും മനസിലായോട്ടെ സോന ഇതിനി ആരോടും പറഞ്ഞ് ചെളവാക്കരുത് കേട്ടോ അതെനിക്കൊന്ന് ആലോചിക്കണം പ്ലീസ് ആ ആളൊരു പാവല്ലടാ നിനക്കതിനെ പ്രേമിച്ചൂടെ എന്തിനാ ഈ ആദ്യം വീഴാതെ ചെട്ടിയായിട്ട് നടക്കാൻ പഠിക്കട്ടെ എന്നിട്ടാവാ അവൾ ഇപ്പോഴും അമ്മയുടെ മുലപ്പാൽ കുടിക്കാറുണ്ടെന്നാണല്ലോ നാട്ടുകാർ പറയുന്നത് വിദ്യാർത്ഥികളെ ഇന്ത്യയിലെ തന്നെ യുവ യുവഗായകന്മാർക്ക് കിട്ടുന്ന അത്യാപൂർവമായ ഒരു ബഹുമതിക്ക് ഉടമസ്ഥനായിരിക്കാണ് നമ്മുടെ കോളേജിലെ എം എ വിദ്യാർത്ഥിയായ പ്രകാശ് മാത്യു ടി വിയിലൂടെ പ്രകാശ് മാത്യുവിൻ്റെ ഗാനം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ലക്ഷക്കണക്കിന് സംഗീത പ്രേമികളുടെ ആരാധനാ പാത്രവുമായിരിക്കുകയാണ് ഈ യുവഗായകൻ നമ്മുടെ കലാലയത്തിന് എല്ലാം കൊണ്ട് അഭിമാനിക്കാവുന്ന ഒരു ബഹുമതിയാണിത് കോളേജ് യൂണിയൻ്റെ ഒരു ഉപഹാരം പ്രകാശ് മാത്യുവിന് നൽകുവാൻ കോളേജ് യൂണിയൻ ചെയർമാൻ വിദ്യാധരനെ ഞാൻ ക്ഷണിക്കുന്നു നമ്മുടെ കോളേജിന്റെ അഭിമാനമായ പ്രകാശ് മാത്യു ഇനിയും എത്രയോ ബഹുമതികൾ പോലെ നേടിക്കൊണ്ടുവരുമെന്ന ഉറപ്പ് എനിക്കുണ്ട് കമോൺ പ്ലീസ് നിർത്തു പ്രകാശ് മാത്യു പാടുന്നതാണ് പ്ലീസ് പ്രകാശ് മാത്യു